നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനഞ്ചിനും പത്തൊൻപതിനും ഇടയ്ക്ക് pakistan ഉം bangladesh ഉം തമ്മിൽ വളരെ രഹസ്യമായി ഈ രണ്ട് രാജ്യങ്ങളുടെയും സൈനിക ഉദ്യോഗസ്ഥന്മാർ തമ്മിൽ അതീവ രഹസ്യമായി ചില ആശയവിനിമയങ്ങൾ നടന്നു. ഈ ആശയവിനിമയങ്ങൾ india വിരുദ്ധമാണ്, അല്ലെങ്കിൽ india എങ്ങനെ കൊടുക്കാം, ഇന്ത്യക്കെതിരെ എങ്ങനെ നീക്കങ്ങൾ നടത്താം എന്നൊക്കെ ആ, ഉള്ള ചർച്ചകളാണ് ഈ ആശയവിനിമയങ്ങളിൽ നടന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ആശയവിനിമയമാണ് ഇവർ തമ്മിൽ നടന്നത്. india ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ട ആശയവിനിമയങ്ങളാണ് ഇവർ തമ്മിൽ നടന്നത്. അതുകൊണ്ട് തന്നെ ഈ ആശയവിനിമയങ്ങൾ അതീവ രഹസ്യമായിരുന്നു. ഈ കൂടിക്കാഴ്ചകളെക്കുറിച്ച് ആരും തന്നെ ഒരു വിവരവും പുറത്തുവിട്ടിരുന്നില്ല. പക്ഷേ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ കൃത്യമായി ഈ ചർച്ചകളിൽ നടന്നത് എന്താണ്, എന്താണ് pakistan ഉം bangladesh ഉം തമ്മിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നത്, അവരുടെ പദ്ധതി എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള എല്ലാ വിശദമായ വിവരങ്ങളും ഒപ്പിയെടുത്തു. മാത്രമല്ല, സർക്കാരിന് ഇത് സംബന്ധിക്കുന്ന വളരെ വിശദമായ വിവരങ്ങളടങ്ങുന്ന റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. അതായത് pakistan ഉം bangladesh ഉം അതീവ രഹസ്യമായി നടത്തിയ നീക്കങ്ങളെല്ലാം ഇപ്പോൾ പരസ്യമായിരിക്കുകയാണ്. അതായത് pakistan നമുക്കറിയാം, operationsindoor സൈനികമായി വലിയ തിരിച്ചടിയാണ് നൽകിയത്. ഇന്ത്യയോട് ഏറ്റുമുട്ടി നിൽക്കാൻ pakistan സൈന്യത്തിന് കരുത്തില്ല എന്ന് വ്യക്തമാക്കിയ നിമിഷങ്ങളായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ശക്തി കേന്ദ്രങ്ങൾക്ക് സമാനമായി ചില ആ, ശക്തി ആർജിക്കാൻ, ചില ആയുധങ്ങൾ സംഭരിക്കാൻ, യുദ്ധനീതിയിൽ മാറ്റം വരുത്താൻ ഒക്കെ pakistan ശ്രമിക്കുന്നുണ്ട്. india pakistan ന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ഒന്നാകെ തകർത്ത് തരിപ്പണമാക്കി. ഇനി ആ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ റീസ്റ്റോർ ചെയ്യണം. മാത്രമല്ല, india തകർത്ത വ്യോമ താവളങ്ങളെല്ലാം ആ, അറ്റകുറ്റപ്പണികൾ തീർക്കണം. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ യുദ്ധതന്ത്രത്തിന് മറുപടി നൽകാൻ കഴിയുന്ന മറ്റൊരു യുദ്ധതന്ത്രത്തിന് രൂപം നൽകണം. അതിൻ്റെ ഭാഗമായിട്ട് അവർ അമേരിക്കയുടെ സൈനികവും അല്ലെങ്കിൽ ധനപരവുമായ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആ, വേൾഡ് I M എഫും വേൾഡ് ബാങ്കും പോലെയുള്ള ഏജൻസികൾ അവർക്ക് സഹായധനം നൽകി വരുന്നു. അവരുടെ സൗഹൃദ രാഷ്ട്രങ്ങളിൽ നിന്നും അവർ സഹായം അഭ്യർത്ഥിക്കുന്നു. മാത്രമല്ല, ചൈന, അസർബൈജാൻ, തുർക്കി മുതലായ രാജ്യങ്ങളും എല്ലാവിധ സഹായവും pakistan ന് നൽകി വരികയുമാണ്. ഈ സാഹചര്യത്തിൽ അവർ ഇതിൽ bangladesh ഇനെ കൂടി ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നതാണ് ഈ ചർച്ചകളിൽ നിന്നും ഇന്ത്യക്ക് മനസ്സിലായത്. ഡ്രോൺ മേഖല, അതുപോലെ തന്നെ tactical communication, space operation, cyber warfare, ഈ മേഖലകളിലെല്ലാം pakistan കരുത്താർജിക്കാൻ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഈ നീക്കങ്ങളെല്ലാം bangladesh ഇന് കൂടി പകർന്നു നൽകുക എന്നതാണ് ഈ ആ, മീറ്റിങ്ങിൻ്റെ അല്ലെങ്കിൽ ഈ ആശയവിനിമയത്തിൻ്റെ ഉദ്ദേശം. pakistan പ്രാപ്തമാക്കുന്നതെല്ലാം bangladesh ഇനും കൂടി നൽകുക, pakistan സൈന്യത്തെ ശക്തിപ്പെടുത്തുന്നത് പോലെ bangladesh ഇൻ്റെ സൈന്യത്തെയും ശക്തിപ്പെടുത്തുക, ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സഹകരണം വർദ്ധിപ്പിക്കുക, ഇതൊക്കെയാണ് ഈ ആശയവിനിമയങ്ങളിൽ പ്രധാനമായി നടന്ന ചർച്ച. മാത്രമല്ല, ഇതിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം കൂടി രണ്ട് രാജ്യങ്ങളും ചർച്ച ചെയ്തു. അത് bangladesh ഇൽ മറ്റൊരു രാഷ്ട്രീയ അട്ടിമറി നടത്തുക എന്നുള്ളതായിരുന്നു. അതായത് bangladesh ഇൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റിനെ പുറത്താക്കുക. ആ പ്രസിഡന്റിനെ പുറത്താക്കി bangladesh സൈന്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയെ അവിടെ പ്രസിഡന്റായി അവരോധിക്കുക. അതിന് ഐ എസ് ഐ അടക്കമുള്ള ഏജൻസികൾ സഹായം നൽകും എന്നതാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന പദ്ധതി. bangladesh ഇൽ പ്രസിഡന്റിനെ പുറത്താക്കി ഒരു സൈനിക ഉദ്യോഗസ്ഥനെ പ്രസിഡന്റാക്കുക. പാവ സർക്കാർ അവിടെ തന്നെ അങ്ങനെ തന്നെ നിലകൊള്ളട്ടെ. pakistan ഉം bangladesh ഉം തമ്മിൽ ശക്തമായ സൈനിക സഹകരണവുമായി മുന്നോട്ട് പോവുക. ഇതെല്ലാം ഇന്ത്യക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ തന്നെയായിരുന്നു. ഇന്ത്യക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പ്രസിഡന്റിനെ വരെ എടുത്ത് ദൂരെ കളയുന്നത്. bangladesh ഇൽ തീർച്ചയായും നമുക്കറിയാം, pakistan ഉം bangladesh ഉം ഈ അടുത്ത കാലം വരെ ശത്രു രാജ്യങ്ങളെ പോലെയായിരുന്നു. pakistan ഇൽ നിന്നും സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യമാണ് bangladesh. അതായത് india ഇടപെട്ട് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്ത രാജ്യമാണ് bangladesh. അതുകൊണ്ട് തന്നെ രണ്ട് രാജ്യങ്ങളും ശത്രു രാജ്യങ്ങളെ പോലെയായിരുന്നു. പക്ഷേ ഷെയ്ഖ് ഹസീന സർക്കാരിനെ മാറ്റി അവിടെ മറ്റൊരു പാവ സർക്കാരിനെ നിയോഗിക്കുന്നതോടുകൂടി രണ്ട് രാജ്യങ്ങളും തമ്മിൽ ചില ബന്ധങ്ങൾ ആരംഭിക്കുന്നു. ഈ ബന്ധങ്ങളെല്ലാം രഹസ്യമായിരുന്നു. ഇതിനിടയിലാണ് operationsindoor നടക്കുന്നത്. അപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടായി എങ്കിലും ഇപ്പോൾ വീണ്ടും pakistan ഉം bangladesh ഉം ഒരുമിച്ച് നീങ്ങാനുള്ള ശ്രമം നടക്കുന്നു. ആയുധങ്ങൾ വാങ്ങാനുള്ള ശ്രമം നടക്കുന്നു. സൈനികമായി സഹകരിക്കാനുള്ള നീക്കം നടക്കുന്നു. ഇതിൻ്റെ അർത്ഥം ഭാവിയിൽ ഇന്ത്യക്കെതിരെ bangladesh ഇനെ അണിനിരത്താനുള്ള അല്ലെങ്കിൽ bangladesh ഇനെ കൂടെ കൂട്ടി യുദ്ധം ചെയ്യാനുള്ള തന്ത്രമാണ് pakistan പയറ്റുന്നത് എന്ന് വ്യക്തമാണ്. തീർച്ചയായും അതിൻ്റെ എല്ലാ വിവരങ്ങളും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇന്ത്യക്ക് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും pakistan എ സംബന്ധിച്ചിടത്തോളം bangladesh ഇനെ സൈനികമായി സഹായിക്കാൻ പറ്റുന്ന ഒരു രാജ്യമല്ല. സൈനിക ഉപകരണങ്ങളും സൈനിക അല്ലെങ്കിൽ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതും ധാരാളം പണമുള്ളതുമായ ഒരു രാജ്യമല്ല. അവരുടെ നിത്യവൃത്തിക്ക് പോലും അന്താരാഷ്ട്ര സഹായം കൊണ്ട് നിലനിന്നു പോകുന്ന ഒരു രാജ്യമാണ്. അങ്ങനെയുള്ള ഒരു രാജ്യം എന്തിന് bangladesh സൈന്യത്തെ നവീകരിക്കാൻ ശ്രമിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരേ ഒരു ലക്ഷ്യം india മാത്രമാണ്. അമേരിക്കയിൽ നിന്ന് കിട്ടുന്ന ധനസഹായം, I M F ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടുന്ന ധനസഹായം, ചൈനയുടെ സഹായം, ഇതെല്ലാം ദുരുപയോഗപ്പെടുത്തി bangladesh ഇൽ പുതിയൊരു യുദ്ധമുഖം തുറക്കാൻ pakistan താല്പര്യപ്പെടുന്നു എന്ന് തന്നെയാണ് ഈ രഹസ്യ നീക്കങ്ങളിൽ നിന്നും വ്യക്തമായിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ ഈ വിവരങ്ങളെല്ലാം ചോർത്തിയിട്ടുണ്ട്. അവർ തീർച്ചയായും ഇതിനൊരു മറുമരുന്ന് കണ്ടിട്ടുണ്ടാകും. pakistan ന്റെ ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾക്കെല്ലാം മറുതന്ത്രം india എന്നേ മെനഞ്ഞിട്ടുമുണ്ടാകും എന്ന് തന്നെയാണ് ഇക്കാര്യത്തിൽ പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.